അസ്മാഉൽ ഹുസ്ന പലപ്പോഴും നമ്മൾ മുഴുവനായി ചൊല്ലാറുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മളതിൻ്റെ ഫലായിലുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഇസ്മുൽ അഅളം ഏതാണ് എന്ന് പഠിക്കാനാണ് അല്ലേ? ഇസ്മുൽ അഅളം ചൊല്ലിയിട്ട് റബ്ബിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചതാണല്ലോ. അപ്പോൾ ഇസ്മുൽ അഅളം ഏതാണ് എന്ന് പഠിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണ് നമ്മളൊക്കെ. പക്ഷേ ഏതാണ് എന്ന് കൃത്യമായിട്ട് നബി തങ്ങൾ പറഞ്ഞു തരാത്തത് കൊണ്ട് ചില സൂചനകൾ മാത്രമാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പറയാൻ പോകുന്ന വീഡിയോയിൽ ഇസ്മുൽ അഅളം ആകാൻ സാധ്യതയുള്ള ആ ഇസ്മടങ്ങിയ ചില ആയത്തുകൾ ഞാൻ ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. ഇനി നമ്മൾ ദുആ ഇറക്കുന്ന സമയത്ത് ഈ ആയത്തുകൾ ഓതിയതിന് ശേഷമാണ് ദുആ ചെയ്യുന്നത് എങ്കിൽ ആ ദുആ തട്ടപ്പെടുകയില്ല, അത് സ്വീകരിക്കും എന്നത് 100% ഉറപ്പാണ്. ഇൻഷാ അല്ലാഹ് ഏതൊക്കെയാണ് ആയത്തുകൾ എന്ന് പഠിക്കാം. നമുക്കൊക്കെ അറിയുന്ന ആയത്തുകളൊക്കെ തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പതിവാക്കാനുമുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. പ്രിയപ്പെട്ട കരളിൻ്റെ കഷ്ണങ്ങളായ മുഅ്മിനീങ്ങൾ, അതുപോലെ തന്നെ സഹോദരിമാർ, സഹോദരങ്ങൾ, എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഉമ്മമാരും പെങ്ങന്മാരും സഹോദരന്മാരും, അള്ളാഹു എല്ലാവർക്കും ഖൈറ് നൽകുമാറാകട്ടെ, സന്തോഷം നൽകുമാറാകട്ടെ, റാഹത്ത് നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞ് ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ആ ദുആ ഇറക്കാൻ ഏൽപ്പിച്ച ആരെല്ലാമുണ്ടോ അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും എന്തൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ടോ അതൊക്കെ അള്ളാഹു പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. എന്തൊക്കെ മുറാദുകൾ പറഞ്ഞവരുണ്ടോ അതൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാരൊക്കെ സങ്കടം പറഞ്ഞത് കുടുംബപരമായിട്ടുള്ള വിഷമങ്ങൾ ഒരുപാട് നേരിടുന്നുണ്ട് എന്നാണ്, ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് എന്നാണ്. അതുപോലെ മക്കളുടെ വിഷമം പറഞ്ഞവരുണ്ട്. അതുപോലെ പല ഉപ്പമാർ സഹോദരന്മാർ പറഞ്ഞത് ഭാര്യമാരുടെ ഭാഗത്തു നിന്നുള്ള ഇടങ്ങേറുകൾ സഹിക്കാൻ പറ്റുന്നില്ല, കുടുംബജീവിതം റാഹത്തായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നുള്ള വിഷമങ്ങളാണ്. ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്. അതോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ മഈശത്തിന്റെ മാർഗങ്ങൾ ക്ലിയറായി കിട്ടുന്നില്ല, വരുമാന മാർഗം, തൻ്റെ ജോലി റെഡിയാകുന്നില്ല. അതുപോലെ വീട് സംബന്ധമായ വിഷമങ്ങൾ പറഞ്ഞ ആളുകൾ, കടബാധ്യതകൾ പറഞ്ഞ ആളുകളുണ്ട്. അതുപോലെ രോഗങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി വിഷമങ്ങളുള്ളവരുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ പരിഹരിച്ച് കിട്ടാനുള്ളൊരു മാർഗം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. കാരണം അസ്മാഉൽ ഹുസ്നയുടെ ശ്രേഷ്ഠതകൾ നമ്മളെമ്പാടും കേട്ടിട്ടുണ്ട്. ഒരുപാട് അസ്മാഉൽ ഹുസ്ന ചൊല്ലുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നതിൻ്റെ ഫളായിലുകൾ ഇനി പ്രത്യേകിച്ച് പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. അസ്മാഉൽ ഹുസ്ന ആരെങ്കിലും കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ അവർ സ്വർഗത്തിലായിരിക്കുമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതെന്നാണ്. അപ്പോൾ അസ്മാഉൽ ഹുസ്ന വെറുതെ കാണാതെ പഠിച്ചിട്ട് കാര്യമില്ല, അത് നിരന്തരം ജീവിതത്തിൽ പതിവാക്കണം. അപ്പോൾ അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇനി എല്ലാവർക്കും ഇപ്പോൾ അസ്മാഉൽ ഹുസ്ന കാണാൻ പഠിക്കാനുള്ള അവസരം കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ അതിനുള്ള ഇല്ലാത്തവരുണ്ടാകും, അല്ലെങ്കിൽ സാഹചര്യം ഇല്ലാത്തവരുണ്ടാകും.
എന്നാലും ചില ഇസ്മുകളൊക്കെ പഠിച്ചു വെക്കാൻ നമ്മളെ കൊണ്ട് കഴിയും ഇൻഷാ അല്ലാഹ്. ചില ഇസ്മുകളൊക്കെ ശ്രദ്ധിച്ചു വെക്കാൻ, ജീവിതത്തിൽ പതിവാക്കാനുള്ളത് ചില നമുക്ക് സൂക്ഷിച്ചു വെക്കാനൊക്കെ നമുക്ക് കഴിയും ഇൻഷാ അല്ലാഹ്. ഇന്ന് പറയാൻ പോകുന്ന ഇസ്മിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? അസ്മാഉൽ ഹുസ്നയുടെ കൂട്ടത്തിൽ ഇസ്മുൽ അഅളമായ ഒരു ഇസ്മുണ്ട്. ഇസ്മുൽ അഅളം എന്നാണ് അതിന് പറയപ്പെടുന്നത്. ഇസ്മുൽ അഅളം, മഹത്തായ ഇസ്മ. അഅളം എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്തായ ഇസ്മ എന്നാണ്. ഏറ്റവും മഹത്തായ ഒരു പവർഫുള്ളായ ഇസ്മ. നമ്മൾ എല്ലാത്തിലും ഒരു ലീഡർ ഉണ്ടാവൂലേ? എല്ലാ വിഷയത്തിലും ഒരു സയ്യിദ്, ഒരു നേതാവ്. ഇപ്പം കാട്ടിലെ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും സിംഹമാണ് എന്ന്. അതാരെങ്കിലും ഇലക്ഷൻ നടത്തി തിരഞ്ഞെടുത്തിട്ടൊന്നുമല്ല, മറിച്ച് എല്ലാ വിഷയത്തിലും ഒരു നേതാവ് ഉണ്ടാകുക എന്നുള്ളത് ഈ നമ്മുടെ ഈ ഭൂമിയുടെ നടത്തിപ്പിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനമാണ്. അതുപോലെ അള്ളാഹുവിന് കുറേ ഇസ്മുകളുണ്ട്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. കുറേ ഇസ്മുകളുണ്ട്. ആ ഇസ്മുകളെ കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദ്വാ ഇരക്കണമെന്നാണ് അള്ളാഹു തന്നെ പറഞ്ഞത്. എന്നാൽ ഈ ഇസ്മുകളുടെ കൂട്ടത്തിലുള്ള ഒരു നേതാവ് ഉണ്ടാവുമല്ലോ, ഈ ഇസ്മുകളുടെ കൂട്ടത്തിലൊരു സയ്യിദ്, ഈ ഇസ്മുകളുടെ കൂട്ടത്തിലൊരു രാജാവ്. ആ രാജാവാണ് ഇസ്മുൽ അഅളം, ഏറ്റവും പവറുള്ള ഇസ്മ. ഇസ്മുൽ അഅളമിനെ പറ്റി പറയുന്നുണ്ട്. ഇസ്മുൽ അഅളം ചൊല്ലിയിട്ട് ഒരാൾ പറയാം എനിക്ക് പറക്കണം എന്ന് പറഞ്ഞാൽ പറക്കാൻ വരെ കഴിവുണ്ടാവും. ഇസ്മുൽ അഅളം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പറയുന്നുണ്ടല്ലോ ഖുർആൻ. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലുള്ള സിംഹാസനം ആരാണ് ഇവിടെ എത്തിക്കുക എന്ന് ചോദിച്ചപ്പോൾ ജിന്നുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഇഫ്രീത്ത് പറഞ്ഞു, ഞാൻ എത്തിച്ചുകൊണ്ട് വരാം, നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ സാധനം ഇവിടെ എത്തിച്ചേരാം. അപ്പോൾ സുലൈമാൻ നബി പറഞ്ഞു, അത് പറ്റൂല, അത്ര സമയം പറ്റില്ല, അതിനേക്കാൾ കൂടുതൽ സമയത്ത് പെട്ടെന്ന് എത്തിച്ചേരണം, അതായത് അതിനേക്കാൾ കുറഞ്ഞ സമയം കൊണ്ട് എത്തിച്ചേരണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പണ്ഡിതൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, ഒരു ആലിം പറഞ്ഞു, നിങ്ങൾ കണ്ണടച്ച് ആ ദിശയിലേക്ക് നോക്കി കണ്ണ് തിരിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യും? അതായത് ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരം യമൻ്റെ ഭാഗത്താണ്. ആ കൊട്ടാരത്തിൻ്റെ ഭാഗത്തേക്ക്, യമൻ്റെ ഭാഗത്തേക്ക് നോക്കിയിട്ട് കണ്ണ് തിരിച്ച് നിങ്ങൾ മാറ്റുന്ന ആ സമയത്തിനുള്ളിൽ എന്ത് ചെയ്യും? എത്തിച്ചേരും. കുറഞ്ഞ സെക്കൻഡ് ആ സമയത്തിനുള്ളിൽ എത്തിച്ചേരും. അദ്ദേഹത്തെ പറ്റി പറയേണ്ട, ആ പറഞ്ഞ പണ്ഡിതനെ പറ്റി പറയേണ്ട, അദ്ദേഹം ഇസ്മുൽ അഅളം ചൊല്ലിയിട്ട് റിയാവ വീട്ടിയ മനുഷ്യരായിരുന്നു. അതായത് ഇസ്മുൽ അഅളം സ്ഥിരമായി ചൊല്ലി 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 പവർ കിട്ടിയ ആളായിരുന്നു. ഞൊടിയിടയിൽ എന്ത് ചെയ്തു? പോയി വന്നു. നിമിഷ നേരം കൊണ്ട് പോയി ആ സിംഹാസനം എടുത്തിട്ട് എന്ത് ചെയ്തു? മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സവിധത്തിൽ എത്തിച്ചു കൊടുത്തു. അപ്പം ഇങ്ങനെ പവർ കിട്ടും. ഒരാൾ വിചാരിക്കുകയാണ് ഇസ്മുൽ അഅളം ചൊല്ലിയിട്ട് എനിക്ക് പറക്കാൻ കഴിയണം, പറക്കണം എന്ന് കരുതി അയാൾ പറക്കാൻ കഴിയും. വെള്ളത്തിലൂടെ നടക്കാൻ കഴിയണം, അയാൾക്ക് നടക്കാൻ കഴിയും. അദൃശ്യമായ സംഗതികൾ അല്ലെങ്കിൽ അമാനുഷികമായ സംഗതികളൊക്കെ ചെയ്യാൻ അയാളെ കൊണ്ട് കഴിയും. അത് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കണമെന്നല്ല, മറിച്ച് ഞാൻ പറഞ്ഞൊരർത്ഥം അത്ര പവറുള്ള ഒരു ഇസ്മാണ്. ആ ഇസ്മ ഒരാൾ ചൊല്ലിയിട്ട് റബ്ബിനോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദിച്ചത് നടപ്പാകും, അത് ഉറപ്പായി കിട്ടും എന്നത് തീർച്ചയാണ്. അത് നബിതങ്ങൾ പഠിപ്പിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ദുആ ഇറക്കുന്ന സമയത്ത് ഇസ്മുൽ അഅളമാകാൻ സാധ്യതയുള്ള ചില ഇസ്മുകൾ, ചില ആയത്തുകൾ ഒന്ന് ഓതിയിട്ട് ഏതാണ് പക്ഷേ ആ ഇസ്മ എന്ന് വ്യക്തമായി മുത്തുനബി തങ്ങൾ പറഞ്ഞു തന്നിട്ടില്ല. പല സൂചനകൾ ഇങ്ങനെ നൽകിയെന്നല്ലാതെ നമ്മളിപ്പോൾ ലൈലത്തുൽ ഖദർ എന്നാണ് എന്ന് കൃത്യമായി പറഞ്ഞു തരാത്തതുപോലെ എന്നാലും ഒരു സൂചനയുണ്ട്, എന്താ അവസാനത്തെ പത്തിലാകാൻ സാധ്യതയുണ്ട്. ആ അവസാനത്തെ പത്തിൽ ഒറ്റയൊറ്റ രാവുകളിലാകാൻ കൂടുതൽ സാധ്യതയുണ്ട്. ഇത് ഇങ്ങനെ പറഞ്ഞു തന്നതുപോലെ ഇസ്മുൽ അഅളമാകാൻ സാധ്യതയുള്ള ചില ഇസ്മുകളെപ്പറ്റി അതുപോലെ തന്നെ ചില ആയത്തുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ നമുക്കത് കേൾക്കാം. പരിശുദ്ധമായ ഖുർആനിലെ ചില ഇസ്മുകൾ അടങ്ങിയ ആയത്തുകൾ. അതിലൊന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസാണ്. ഇഖ്ലാസ് സൂറത്തിലും ഈ ഒരു ഇസ്മ അടങ്ങിയിട്ടുണ്ട് എന്ന് മഹാന്മാർ പറയാം. ഇഖ്ലാസ് സൂറത്തിലെ ഒരു ഇസ്മ, അതിനകത്ത് കുറേ ഇസ്മുകളുണ്ടല്ലോ. ഖുൽ ഹു അല്ലാഹു അഹദ്, അള്ളാഹു എന്നുള്ളൊരു നാമം, അഹദ് എന്നുള്ള നാമം, അള്ളാഹു സമദ്, സമദ് മറ്റൊരു നാമം, ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്, പിന്നെ ഒരു അഹദ് വന്നിട്ടുണ്ട്. അപ്പം ഇതിൽപ്പെട്ട ഒരു ഇസ്മ ഇസ്മുൽ അഅളമാകാൻ സാധ്യതയുള്ള ഇസ്മാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. ഇസ്മുൽ അഅളമാകാൻ നബി തങ്ങളുടെ വാക്കിൽ നിന്നും മനസ്സിലാകും ഒരു സാധ്യത അതിലുണ്ട് എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ദുആ ഇറക്കുന്നതിന് മുമ്പ് എന്ത് ഓതണം? സൂറത്തുൽ ഇഖ്ലാസ് എന്നൊരു വട്ടം ഓതണം. ഒരു വട്ടം ഓതിയാൽ ഇഖ്ലാസ് ഓതണം. ശേഷോ ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിയിൽ കുറേ ഇസ്മുകൾ അടങ്ങി അള്ളാഹുവിൻ്റെ പേരുകൾ എമ്പാടും പറഞ്ഞൊരു ആയത്താണ് ആയത്തുൽ കുർസി. ഏകദേശം 17 തവണയോളം അള്ളാഹുവിൻ്റെ നാമങ്ങൾ പറയേണ്ട, അള്ളാഹിനെ പറ്റി പരാമർശിക്കുന്നുണ്ട്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം, അല്ലേ? അൽ ഹയ്യുൽ ഖയ്യൂം, ഹയ്യുൽ ഖയ്യൂമായ അള്ളാഹ്, ഹയ്യുൽ ഖയ്യൂമായ അള്ളാഹ്. ഈ ആയത്തിൽ മുഴുവനായി നോക്കിയാൽ അതിലും ഒരെന്തുണ്ട്? ഇസ്മുൽ അഅളമാകാൻ സാധ്യതയുള്ള ഒരു ഇസ്മുണ്ട്. അപ്പോൾ ആയത്തുൽ കുർസി ഒന്നാമത്തത് സൂറത്തുൽ ഇഖ്ലാസ്, രണ്ടാമത്തത് ആയത്തുൽ കുർസി, മൂന്നാമത്തത് ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വ ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ആലി ഇമ്രാൻ സൂറത്തിലെ ആയത്ത് ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു എന്ന് തുടങ്ങുന്ന ഈ ആയത്ത്. ഈ ആയത്തിലും ഒരു ഇസ്മുൽ അഅളമാകാൻ സാധ്യതയുള്ള ഒരു ഇസ്മുണ്ട്. അതുപോലെ തന്നെ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാഉ വതൻസിഉൽ മുൽക മിമ്മൻ തശാഉ വതുഇസ്സു മൻ തശാഉ വതുദില്ലു മൻ തശാഉ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ആയത്തിലും ഇസ്മുൽ അഅളമാകാൻ സാധ്യതയുള്ള ഒരു ഇസ്മ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാലായി. അഞ്ചാമത്തെ ഒരു ആയത്തേതാണ്? ആമന റസൂൽ. പരിശുദ്ധ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ ആമന റസൂൽ എന്ന് തുടങ്ങുന്ന ആയത്തുകൾ. ഈ ആയത്തുകളിലും ഇസ്മുൽ അഅളമാകാൻ സാധ്യതയുള്ള ഒരു ഇസ്മുണ്ട്. ഇനിയോ അതോടൊപ്പം തന്നെ സൂറത്തുൽ ഹശ്റിന്റെ അവസാനത്തെ ആയത്ത് ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ല വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും ഈ ആയത്തുണ്ടല്ലോ സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ ആയത്ത്. ഈ ആയത്തിലും എന്തുണ്ട്? ഈ ഇസ്മുൽ ആകാൻ സാധ്യതയുള്ളൊരു അവസാനത്തെ ഹഷറിൻ്റെ അവസാനത്തെ ആയത്തിൽ കുറേ ഇസ്മുകൾ പറയുന്നുണ്ട്. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ മലിക്കുൽ ഖുദ്ദൂസു സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഇസ്മുകൾ പറയുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇസ്മുൽ അഅളമാകാൻ സാധ്യതയുള്ള ഒരു ഇസ്മുണ്ട് എന്ന്. അപ്പോൾ അതും മറക്കാതെ എന്ത് ചെയ്യിച്ചില്ല. അതോടൊപ്പം തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ദ്വാരക്കുന്നതിന് എപ്പോഴും മുമ്പ് എന്ത് ചെയ്യണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഇസ്മും കൂടെ ചൊല്ലിയിട്ട്, ആ ഒരു ബിസ്മിയും കൂടെ ചൊല്ലിയിട്ട് വേണം ദ്വാരക്കാൻ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 7 ആയത്തുകളുണ്ടല്ലോ, സൂറത്തുൽ ഇഖ്ലാസ്, അതുപോലെ തന്നെ ആയത്തുൽ കുർസി, ഷഹിദല്ലാഹു അന്നഹു, അതുപോലെ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക്ക് എന്ന് തുടങ്ങുന്നത്, അതോടൊപ്പം തന്നെ സൂറത്തുൽ ആമന റസൂൽ, അതോടൊപ്പം തന്നെ ആമന റസൂൽ ബക്കറയുടെ അവസാനത്തെ ആയത്തുകൾ, അതോടൊപ്പം ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഹശറിൻ്റെ അവസാനത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ ഈ പറഞ്ഞ ഈ 7 കാര്യങ്ങൾ ദുആ ഇറക്കുന്നതിന് മുമ്പ് ഒന്ന് ഓതിയതിന് ശേഷം നിങ്ങൾ ദുആ ഇറക്കാം ഇൻഷാ അല്ലാഹ്. കാരണം ഇതിൽ ചില ഇസ്മുകൾ പറയുന്നുണ്ട്. ഏതൊക്കെയാണ് എന്ന് മഹാന്മാർ പറഞ്ഞു തരുന്നു. ഒന്നാമത്തെ റബ്ബ്, റബ്ബ് എന്ന പദമാണ്. ഈ ആയത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പദമാണെന്ത്? റബ്ബ് എന്ന പദം. അതുപോലെ തന്നെ അൽ ഹയ്യു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം പറഞ്ഞില്ലേ, ഹയ്യ് എന്ന പദം. അതോടൊപ്പം തന്നെ അൽ ഖയ്യൂം, ഖയ്യൂം എന്ന പദം. ഖയ്യൂം എന്ന ഇസ്മും ഇസ്മുൽ അഅളമാകാൻ സാധ്യതയുള്ള ഇസ്മാണ്. അപ്പൊ യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം ഇങ്ങനെ ചൊല്ലൽ ഇസ്മുൽ അഅളമാകാൻ ഏറ്റവും സാധ്യതയുള്ള ഇസ്മാണ്. അതാണ് പല ദിക്റിൻ്റെ ഹൽക്കകളിലൊക്കെ നമ്മൾ ആ ദിക്ർ ഒരുപാട് കേൾക്കാനുള്ള കാരണം, അൽ ഹയ്യു. പിന്നെ മൂന്നാമത്തെ പറഞ്ഞ ഹുവ എന്നൊരു പദം, യജമാനനായ റബ്ബിനെ സൂചിപ്പിക്കുന്ന പദമാണ് ഹുവ, അവൻ, അവൻ. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ, അല്ലാഹു അല്ലേ. അപ്പോൾ ഹുവ എന്ന പദം. അതുപോലെ അന്നൂർ, നൂർ എന്ന പദം, നൂർ. അതുപോലെ തന്നെ അൽ ഖുദ്ദൂസ്, ഖുദ്ദൂസ് എന്ന പദം ഈ കൂട്ടത്തിൽപ്പെട്ടതാണെന്ത്? അൽ മലിക്കുൽ ഖുദ്ദൂസു സലാം എന്ന് പറയുന്ന സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ ഭാഗത്തുണ്ട് അൽ ഖുദ്ദൂസ്. അതുപോലെ അസ്സമദ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് പറഞ്ഞില്ലേ. അപ്പം ഏതൊക്കെ? അർ റബ്ബ്, അൽ ഹയ്യ്, അൽ ഖയ്യൂം, ഹുവ, അന്നൂർ, അൽ ഖുദ്ദൂസ്, അസ്സമദ്, 7 ഇസ്മുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ 7 ഇസ്മുകൾ ഇസ്മുൽ അഅളമാകാൻ ഏറ്റവും സാധ്യത കൂടിയ ഇസ്മുകളാണ്, ഏറ്റവും സാധ്യത ചാൻസ് കൂടിയ ഇസ്മുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഇസ്മുകൾ അടങ്ങിയ അർ റബ്ബ്, എല്ലാം പരിപാലിക്കുന്നവനായ അല്ലാഹ്, അൽ ഹയ്യ് ജീവിച്ചിരിക്കുന്നവനായ അല്ലാഹ്, അൽ ഖയ്യൂം എന്നെന്നും ശാശ്വതമാകുന്ന എന്നെന്നും നിലനിൽക്കുന്നവനായ അല്ലാഹ്, അതുപോലെ ഹുവ യജമാനനായ റബ്ബ്, ഹുവ അവൻ, അന്നൂർ പ്രകാശമുള്ളവനായ പ്രകാശമായ അല്ലാഹ്, പ്രകാശത്തിൻ്റെ ഉടമയായ അല്ലാഹ്, പ്രകാശം ജ്വലിക്കുന്നവനായ അല്ലാഹ്. അതോടൊപ്പം തന്നെ അൽ ഖുദ്ദൂസ് എല്ലാ മഹത്വവും ഉടമപ്പെടുത്തിയ അല്ലാഹ്, എല്ലാ തഖ്ദീസിനും അർഹനായ അല്ലാഹ്. അതോടൊപ്പം തന്നെ അസ്സമദ് അത്താണിയായ അല്ലാഹ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇറക്കി വെക്കാൻ പറ്റുന്നൊരു അത്താണി അല്ലാഹു ആണല്ലോ. എല്ലാ വിഷമങ്ങളും പറയാൻ, എല്ലാ സങ്കടങ്ങളും പറയാൻ. അപ്പോൾ ഈ അർത്ഥമൊക്കെ വരുന്ന, ഈ ആശയം വരുന്ന ഈ 7 ഇസ്മുകൾ ഇസ്മുൽ അഅളമാകാൻ ഏറെ സാധ്യതയുള്ള ഇസ്മുകളായതുകൊണ്ട് ഇത് ചൊല്ലിയിട്ട് ആരെങ്കിലും ഒരാൾ അള്ളാഹുവിനോട് ദുആ ഇരുന്ന് കഴിഞ്ഞാൽ ആ ദുആ അള്ളാഹു തട്ടിക്കളയൂല. ഇനി വിഷമങ്ങളുള്ള ആളുകൾ നമ്മൾ ദുആ ഇരക്കണ്ടേ ഇൻഷാ അല്ലാഹ്, നമ്മുടെ കാര്യങ്ങളൊക്കെ ദുആ ഇരക്കണ്ടേ അള്ളാഹുവിനോട്. ഇനി നിങ്ങൾ ദുആ ഇരക്കുന്ന സമയത്ത് ഈ ആയത്ത് പറഞ്ഞിട്ട് റബ്ബിനോട് പറയണം, അള്ളാഹുവേ എൻ്റെ ഇന്ന ഇന്ന വിഷമങ്ങൾ നീ തീർത്തു തരണേ അള്ളാഹ്, എനിക്ക് നീ ഹൈറായ വീട് നൽകണേ അല്ലാ, ഹൈറായ ജോലി നൽകണേ അല്ലാ, ഹൈറായ ദാമ്പത്യം നൽകണേ അല്ലാ, ഹൈറായ മക്കളെ നൽകണേ അല്ലാ, ഹൈറായ ഇണകളെ നൽകണേ അല്ലാ, ഇങ്ങനെ തുടങ്ങി ഹൈറായ സമ്പാദ്യം നൽകണേ അല്ലാ, ഇങ്ങനെ തുടങ്ങി നമുക്ക് എന്തൊക്കെയാണോ ആവശ്യം അതൊക്കെ റബ്ബിനോട് ചോദിക്കണം. അതിന് മുമ്പായി ഈ പറഞ്ഞ ആയത്തുകളൊന്ന് ഓതിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, റബ്ബിനോട് ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാക്കി തരുമാറാകട്ടെ, സന്തോഷത്തിലാക്കി തരുമാറാകട്ടെ, വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. എത്ര വലിയ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ശരി, അള്ളാഹുവിൻ്റെ മുമ്പിൽ കരഞ്ഞ് കൈനീട്ടിയാൽ അള്ളാഹു നമ്മുടെ ആ പ്രയാസങ്ങളൊക്കെ തട്ടിമാറ്റും. നമുക്ക് എത്ര വലിയ പ്രയാസമുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹു പരിഹരിച്ചു നൽകും. എത്ര വലിയ രോഗമുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹു ശിഫയാക്കി തരും. തുടങ്ങി നമ്മുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ പ്രാപ്തിയുള്ള ഒരു യജമാനൻ നമുക്കുണ്ടല്ലോ, സന്തോഷിക്കണ്ടേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് തരുമാറാകട്ടെ. പ്രത്യേകിച്ച് ദുആ വസിയ്യത്ത് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട കരളിൻ്റെ കഷ്ണങ്ങളായ ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ, അള്ളാഹു എല്ലാവർക്കും അവരുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരുമാറാകട്ടെ. ഈ പരിശുദ്ധമായ ദിനങ്ങൾ അള്ളാഹു നമുക്കെല്ലാം ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനും യജമാനനായ റബ്ബിനെ നാളെ കണ്ടുമുട്ടാനുള്ള നല്ല അഅമാലുകൾ ചെയ്യാനൊക്കെ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വിഷമങ്ങൾ അനുഭവിക്കുന്നവർ നമ്മൾ മാത്രമല്ല, നമ്മുടെ ചുറ്റുഭാഗത്തുള്ളവരുമുണ്ട്. അവരിലേക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. അവർക്കും ഒരു പരിഹാര മാർഗമാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.